ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ ഫലവൃക്ഷത്തൈകളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നട്ടുപിടിപ്പിക്കാറുണ്ട് അല്ലേ? അതെന്തിനാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്? വിഷാംശം ഇല്ലാത്ത പഴങ്ങൾ നമുക്ക് പറിച്ച് കഴിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ആയാലും കടകളിൽ നിന്ന് വാങ്ങിക്കൊടുക്കാതെ നമ്മുടെ വീടുകളിൽ നട്ട് നല്ല പഴങ്ങളൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ നട്ടുപിടിപ്പിക്കാറുള്ളത് അല്ലേ? അതിനൊക്കെ അപ്പോൾ ഈ രാസവളങ്ങളൊക്കെ ഇട്ടാൽ എങ്ങനെ ഇരിക്കും? അതൊക്കെ ഈ പഴങ്ങളെ അതും ബാധിക്കുന്നു അല്ലേ? അപ്പം നമുക്ക് വീട്ടിൽ തന്നെ നല്ല ജൈവവളം ഉണ്ടാക്കി ഇതിനൊക്കെ ചേർ കൊടുക്കാവുന്നതാണ്. നമ്മുടെ കിച്ചണിലെ വേസ്റ്റും നമ്മുടെ പറമ്പിലൊക്കെയുള്ള പച്ച പുല്ലുകളും അങ്ങനെയുള്ളതൊക്കെ മതി നമുക്ക് നല്ല വളം ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പം വെറുതെ ഈ രാസവളത്തിൻ്റെ ഒന്നും പുറകെ പോകാതെ നമുക്ക് തന്നെ വീട്ടിലെ എളുപ്പമെന്ന് ജൈവ വളങ്ങൾ ഉണ്ടാക്കി ഇതിനൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലെ എനിക്കിഷ്ടമുള്ള കുറേയേറെ ഫലവൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്. അതിനൊക്കെ ദേ ഇതുപോലെ പൈപ്പ് കമ്പോസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പൈപ്പ് കമ്പോസ്റ്റ് ഉണ്ട് എൻ്റെ കയ്യിൽ. നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ ഇതുപോലെ പൈപ്പുകളിൽ ഇങ്ങനെ കൊണ്ട് ഡംപ് ചെയ്യും. ഒരു പൈപ്പ് നിറഞ്ഞു കഴിയുമ്പോൾ അടുത്ത പൈപ്പിൽ അതിടും. അപ്പോൾ ഈ പൈപ്പ് നിറയാറാകുമ്പോഴത്തേനും നമ്മൾ ആദ്യം ഇട്ട പൈപ്പിൽ ഇതൊക്കെ ഉണങ്ങിക്കിടക്കുന്നതാണ്, വളം എടുക്കാറായതാണ് കേട്ടോ. അടുത്ത പൈപ്പിൽ എടുക്കാനുള്ള സമയമാകും. ഇത് നിറച്ചു വിടുന്നതാണ്, പക്ഷെ വളമായി വരുമ്പോഴത്തേനും ഇതൊക്കെ അങ്ങ് താണും കുറച്ചാകും. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഞാൻ ഇങ്ങനെ ഒന്ന് രണ്ട് തൈകളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ജബോട്ടിക്ക വാടയാണ് ഇത്. എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ വേറെ പാത്രങ്ങളൊന്നുമില്ല. അപ്പം ജൈവ സ്ലറിയൊക്കെ അങ്ങനെ ഒഴുകി താഴോട്ട് പോകും. അപ്പം ഒരു ചെറുനാരകം നട്ടു വെച്ചിട്ടുണ്ട്. ഇതിനടുത്തൊരു കരിമ്പുണ്ടായിരുന്നു കേട്ടോ. കരിമ്പെല്ലാം കൂടെ ഒടിഞ്ഞ് വീണ് ചെറുനാരകം ഒരു സൈഡിലോട്ടങ്ങായി, ചില കമ്പൊക്കെ ഉണങ്ങിയൊക്കെ പോയി. അപ്പം ഇതിനൊക്കെ ഈ ജൈവ സ്ലറി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതിൻ്റെ അടുത്ത് നിലത്ത് ഞാൻ നട്ടു വെച്ചത് കേട്ടോ. അപ്പം നമുക്ക് കിച്ചണിലെ നമ്മുടെ എന്ത് ഫുഡ് വേസ്റ്റും നമുക്കിങ്ങനെ ഇടാവുന്നതാണ് കേട്ടോ. മുട്ടത്തോട് മുട്ടത്തോട് ഇട്ടാലും കുഴപ്പമില്ല. മുട്ടത്തോടൊക്കെ വേറെ സെപ്പറേറ്റ് പൊടിച്ച് സെപ്പറേറ്റ് ഇടാം, മാറ്റി വെക്കാമെങ്കിൽ നമുക്ക് റോസയ്ക്കൊക്കെ അത് പൊടിച്ചിടാവുന്നതാണ്. ബാക്കി എല്ലാ പച്ചക്കറി വേസ്റ്റുകളും ഇങ്ങനെയുള്ള മീനിൻ്റെ ആട്ടെ ഇറച്ചിയുടെ ആട്ടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതുപോലെ കമ്പോസ്റ്റ് ഇടാം. ഇതും എൻ്റെ ഒരു കമ്പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ബക്കറ്റാണ് കേട്ടോ. ഒരു ഈച്ച വന്ന് ഇരുന്നിട്ട് ഒരു പുഴു ഉണ്ടാകും. ആ പുഴു വീഴാൻ വേണ്ടി ഞാൻ അവിടെ ഒരു പാത്രം വെച്ചതായിരുന്നു നേരത്തെ, എനിക്ക് കോഴിയുള്ള സമയത്ത് കോഴിക്ക് കൊടുക്കുന്നതിന് വേണ്ടി കേട്ടോ. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. എന്നാലും ഇവിടെ താഴെ സ്ലറി എടുക്കുന്നതിന് വേണ്ടി ഒരു പൈപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റിൻ്റെ ചുവട് ഭാഗം എനിക്കൊരു പട്ടിക്കുട്ടിയുണ്ട്, അത് ഓടി വന്നപ്പോൾ ഇച്ചിരി പൊട്ടിയായിരുന്നു, അതിനെ ഒട്ടിച്ചൊക്കെ വെച്ചിരിക്കുക കേട്ടോ. അതിനെ ഒരു കവറൂടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സ്ലറി ഇങ്ങനെ പാത്രത്തിലേക്ക് എടുത്തിട്ട് അത് ഡയ ഡൈല്യൂട്ട് ചെയ്ത് അത് നമുക്ക് ചെടികൾക്കെല്ലാം അയച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കുകയോ അല്ലെ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്താൽ നല്ലൊരു വളമാണ്. അപ്പം ജൈവ സ്ലറി കിട്ടുകയും ചെയ്യും, കമ്പോസ്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യപ്രകാരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തിലും നിങ്ങൾക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. മൺചട്ടിക്കകത്ത് വരെ നിങ്ങൾക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാവുന്നതാണ്. ഇതുപോലെ വേസ്റ്റ് എല്ലാം കൂടി ഇട്ടിട്ട്, അതായത് നമ്മുടെ എല്ലാ പച്ചക്കറി വേസ്റ്റും ഇട്ടിട്ട് ഞാൻ അതിന് മുകളിൽ കുറച്ച് കൊന്നയില ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കാർഡ്ബോർഡിൻ്റെ പീസ് അതാണ് ഈ ഇട്ടിരിക്കുന്നത് കേട്ടോ. പത്രക്കടലാസൊക്കെ ആയാലും ഇടാം, കരിയില ആയാലും ഇടാം. എന്നിട്ട് കുറച്ച് മണ്ണോ അല്ലെ ചകിരിച്ചോറോ അതിന് മുകളിൽ ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പം നല്ല വളം നമുക്ക് കിട്ടും. ഇതൊക്കെ നമ്മുടെ പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ല രീതിയിൽ അത് വളരും കേട്ടോ. ഇതൊക്കെ ഞാൻ ആ സ്ലറി എടുത്ത് കുപ്പിയിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നതാണ്. പൈപ്പ് കമ്പോസ്റ്റിൽ നിന്നൊക്കെയുള്ള ഈ ബക്കറ്റിനകത്തെ സ്ലറിയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ്. കാര്യം പിന്നീട് ഒഴിക്കാമല്ലോ, ഒരുമിച്ച് നമുക്കെല്ലാം കൂടെ ഒഴിച്ച് വെക്കേണ്ട കാര്യമില്ല. ഇത് ഫിഷ് അമിനോ ആസിഡാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും ഇതൊക്കെ ഉണ്ടാക്കിയാലും നമുക്കെല്ലാ കൃഷിക്കും ഇതുപോലെ ചെയ്യാവുന്ന കേട്ടോ. ഇതും ബക്കറ്റും ഞാനതുപോലെ ഇട്ട് വെക്കാനും വേണ്ടിയാണ് ഇതിനകത്ത് അടിയിൽ മുഴുവൻ ഹോൾ ഇട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കാർഡ്ബോർഡിൻ്റെ പീസുകളാണ് ഇങ്ങനെ അതിലിട്ടേക്കുന്നത്. അടിയിലത്തെ ഹോളിൽ കൂടെ എൻ്റെ സ്ലറി താഴെ ഞാനൊരു ഡിഷാണ് വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും പഴയ പാത്രങ്ങളൊക്കെ മതി കേട്ടോ. ആ ഡിഷിലേക്ക് സ്ലറി വീണോളൂ. അത് നമുക്ക് ഡൈലൂട്ട് ചെയ്ത് അത് നമുക്ക് പച്ചക്കറികൾക്കോ അല്ലെ ഫലവൃക്ഷത്തിനോ ചെടികൾക്കോ ഒക്കെ ഒഴിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ വെറുതെ രാസവളത്തിൻ്റെ ഒന്നും പുറകെ പോകാതെ ഇതുപോലെയൊക്കെയുള്ള ജൈവവളം ഉണ്ടാക്കി നമ്മളിടുവാണെങ്കിൽ നമ്മുടെ പരിസരങ്ങളൊക്കെ വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും, നല്ല വളം നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാൻ എല്ലാ എൻ്റെ തൈകൾക്കും എല്ലാ ഫലവൃക്ഷ തൈകൾക്കും ഇതുപോലെയുള്ള വളം മാത്രമേ ഇട്ടത്തു ഇട്ടിട്ടുള്ളൂ ഇതുവരെ കേട്ടോ. ഇപ്പം മാത്രം അബിയു പൂത്തിട്ട് കാ പിടിക്കുന്നില്ല. അന്നേരം പലരും പറഞ്ഞു കേട്ടു, അബിയു അങ്ങനെ വരുന്നുണ്ടേ അതിന് പൊട്ടാഷ് ഇട്ട് കൊടുത്താൽ അത് കാ പിടിക്കുന്നു. അങ്ങനെ മാത്രമാണ് കുറച്ച് വളം മേടിച്ചിരിക്കുന്നത്. ഇച്ചിരി പൊട്ടാഷ് വാങ്ങിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാത്തിനും ഇതുപോലെയുള്ള വളങ്ങൾ ഞാൻ തന്നെ ഉണ്ടാക്കി ഇങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ.